പുല്ലൂർ എ കെ ജി സ്മാരക ഗ്രന്ഥാലയത്തിന്റെയും ആയുർവേദ dispensary Ayush health and wellness Haripuram സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുല്ലൂർ എ കെ ജി സ്മാരക ഗ്രന്ഥാലയ ഹാളിലാണ് ക്യാമ്പ് നടന്നത്.
പുല്ലൂർ എ കെ ജി സ്മാരക ഗ്രന്ഥാലയത്തിന്റെയും ആയുർവേദ dispensary Ayush health and wellness Haripuram സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുല്ലൂർ എ കെ ജി സ്മാരക ഗ്രന്ഥാലയ ഹാളിൽ വെച്ചായിരുന്നു ക്യാമ്പ് നടന്നത്. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ആ കൃത്യസമയത്തുള്ള 10 മണിക്കുള്ള എല്ലാവരും ഒരു ഇല്ലാത്തൊരു സ്ഥിതി ഉണ്ട്. നമ്മുടെ നാട്ടിൻപുറത്ത് പ്രാചീന കാലം മുതൽ തന്നെ ആയുർവേദത്തിന് വലിയ പ്രശസ്തി ഉള്ള നാടാണ്. ഈ നാട്ടിൽ തന്നെ കൂടി ഇതുപോലുള്ള അതേ കാലത്തുള്ള വൈദ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അബുവൈദ്യർ, അതുപോലെ തന്നെ പ്രസവമായ ഡോക്ടർ, അതുപോലെ തന്നെ ഇവിടെ കണ്ണുവേദന, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ പ്രദേശത്തുണ്ടായിരുന്നു. നാട്ടിലുള്ള പച്ചമരുന്നുകളൊക്കെ ശേഖരിച്ച് ഒറ്റമൂലി എന്ന രൂപത്തിൽ നമ്മുടെ ദൈനംദിനം വരുന്ന രോഗശമനത്തിന് മരുന്ന് നൽകിക്കൊണ്ട് ഏറെ പ്രശസ്തി നേടിയ ഒരു നാടാണ് പുല്ലൂർ ഗ്രാമം. അലോപ്പതിക്ക് പോകാതെ തന്നെ ആയുർവേദത്തിൽ ആകൃഷ്ടമായി നല്ല നിലയിൽ ആ മരുന്ന് ഉപയോഗം നേടിയിട്ടുള്ള നാടെന്ന ഒരു ഖ്യാതി പുല്ലൂർക്കുണ്ട്.
ഗ്രന്ഥാലയം പ്രസിഡന്റ് ഒ കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. DAH Padannakkad Karunya project medical officer doctor Jaseela P ആരോഗ്യ ക്ലാസ് എടുത്തു. AKG club president A Krishnan, secretary K V Rajan, library council Pullur Periya panchayat നേതൃസമിതി convener P Abdul Latheef, T Bindu എന്നിവർ സംസാരിച്ചു. ഹരിപുരം ആയുർവേദ dispensary medical officer doctor K V Nisha ക്യാമ്പിന് നേതൃത്വം നൽകി. ലൈബ്രറിയൻ കെ കാർത്യായനി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.